ഹലോ ഗൈസ്, ഇതാണ് ബ്രസീലിയൻ റെഡ് എന്ന് പറഞ്ഞ ഗപ്പി. ഇതിപ്പോൾ എൻ്റെ ഒരു മൂന്ന് മാസം ആയ ഗപ്പീസാണ്. കൂടുതലും മെയിലാണ് ഈ കാണുന്ന മൊത്തം. ഇത് തുടക്കക്കാർക്ക് ഏറ്റവും വളർത്താൻ പറ്റിയ, എളുപ്പത്തിൽ വ- വലുതാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹൈബ്രിഡ് ഗപ്പിയാണ്. വലിയ കെയറോ കാര്യങ്ങളോ ഒന്നും വേണ്ട, വലുതായിട്ട് വേണ്ട. മഴ പെയ്താലും വലിയ പെട്ടെന്ന് തണുപ്പടിച്ച് കാലാവസ്ഥ ചേഞ്ച് ആയാലും ഒന്നും ചാകത്തില്ല. എല്ലാവർക്കും വളർത്താവുന്ന ഒരു ഗപ്പിയാണ് ഗൈസ്. അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. നല്ല ഇതിനും നല്ലതായിട്ട് വലിപ്പം വെക്കും. ഇതിപ്പോൾ മൂന്ന് മാസം പ്രായമായതാണ് ഗൈസ്. ഇതിന് ഒരു വർഷമൊക്കെ ആകുമ്പോൾ നല്ല വാലിന് നല്ല വലിപ്പം വരും ഗൈസ്. അപ്പോൾ നല്ല കാണാൻ രസമാണ് ഗൈസ്. ഇതാണ് എല്ലാം കുഞ്ഞുങ്ങൾ. കൂടുതലും മെയിലാണ് എൻ്റെ കയ്യിൽ കിടക്കുന്നത് മൊത്തം. ഫീമെയിൽ രണ്ടെണ്ണം ഉണ്ട് ആകപ്പാടെ, അതാണ് ആകെയുള്ള പ്രശ്നം. രണ്ട് ഫീമെയിലും ബാക്കിയെല്ലാം മെയിലാണ്. പുതിയതായിട്ട് കണ്ട് ഇറങ്ങിയ പുതിയ കുഞ്ഞുങ്ങളെല്ലാം അതും വലുതായി വന്നേക്കുന്നതെല്ലാം മെയിലാണ് ഗൈസ്. ഇപ്പോൾ കൂടുതലും മെയിലാണ്. ഈ ഫീമെയിൽ ഇറങ്ങുന്നത് കുറവാണ്. ഇതിൻ്റെ എന്താണെന്നറിയത്തില്ല. വേണ്ട ഈ കാണുന്ന വേണ്ട ഇത് ഫീമെയിലാണ്, അതൊരെണ്ണം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിപ്പോൾ ബ്രീഡാറായിട്ടുണ്ട്, ആയി വരുന്നു. ആ ഒരു ഫീമെയിലും പിന്നെ വേറൊരു ഫീമെയിലും ഉണ്ട്. ദാണ്ട് ആ കാണുന്നത് ഒരു ഇച്ചിരി ചെറുതാണ്, പക്ഷേ ബ്രീഡിങ് ആ പരുവമായില്ല. ഈ രണ്ട് ഫീമെയിലേ ഉള്ളൂ, ബാക്കിയെല്ലാം മെയിലാണ്. മിക്കവാറും മാറ്റിയിടണം, അല്ലേ ചത്തു പോവും. ഈ മെയിലെല്ലാം കൂടെ അതിനെ ഫോളോ ചെയ്യും. അതാണ് ഇതിന് അതിനെ സെപ്പറേറ്റ് മാറ്റിയിടണം ഫീമെയിലിനെ. മെയിലിനെ എല്ലാം ഒരു ടാങ്കിലും. ഇതാണ് ഒട്ടുമിക്ക പഴയ മീനെ വളർത്ത ഗപ്പിയെ വളർത്തുന്ന ആൾക്കാരെല്ലാം ഇതിനെ വളർത്തുന്നുണ്ട്, ഈ ബ്രീഡിനെ. ഇത് അത്യാവശ്യം നല്ല എളുപ്പത്തിൽ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ബ്രീഡാണ് ഗൈസ്. പിന്നെ കടയിലൊക്കെ ഡിമാൻഡുള്ള ബ്രീഡും കൂടെയാണ് ഗൈസ്. ഇതിന് പെയറിന് ഈ വലുപ്പമുള്ളതിന് അമ്പത് അമ്പത് രൂപയാണ് ജോഡി. ഇത് വലുതിനൊക്കെ ആണെങ്കിൽ നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെ കൂടിക്കൂടി പോവും. ഇതിപ്പോൾ ഒരു മൂന്ന് മാസമായതാണ്. മൂന്ന് മാസമായതിനൊക്കെ പെയർ അമ്പത് രൂപയേ വരത്തുള്ളൂ. ഇത് അത്യാവശ്യം നല്ല രസമുള്ള ബ്രീഡാണ് ഗൈസ്. ഇത് പ്ലാന്റ് ഞാൻ അക്യൂറത്തിൽ ചുമ്മാ വീഡിയോ പിടിക്കാൻ വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ വെളിയിലാണ് ഇടുന്നത്. വെളിയിൽ ഇടുമ്പോഴാണ് ആ മേളിൽ നിന്നുള്ള വ്യൂ നല്ല രസമാണ് ഗൈസ്. ഗിൽറ്റാണ്, ഇങ്ങനെ തിളക്കമൊക്കെ ഉള്ള ഒരു ടൈപ്പാണ് ഗൈസ്. അക്യൂറത്തിൽ ഇടുമ്പോഴും കൊള്ളാം, വെളിയിൽ വെളിയിൽ ഇടുമ്പോഴും അതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂവും കൊള്ളാം. രണ്ട് രീതിയിലും ഇതിനെ കൊള്ളാവുന്ന രീതിയാണ് ഗൈസ്, ലുക്ക് വൈസ്. ഈ ഗപ്പിക്ക് പിന്നെ അസുഖമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും പെട്ടെന്ന് വരുന്ന ടൈപ്പല്ല. നല്ലപോലെ സാധാരണ നമ്മുടെ നാടൻ ഗപ്പിയെ പോലെ തന്നെ ഇമ്മ്യൂണിറ്റി നല്ലപോലെ ഉള്ളതാണ്. പെട്ടെന്ന് അസുഖം വന്ന് ചാവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ നല്ല രീതിയിൽ എളുപ്പമാണ്. ഇതിന് പെല്ലറ്റോ എന്ത് ഏത് ഫുഡ് കൊടുത്താലും ഇതിന് കളറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും മങ്ങത്തോ ഒന്നുമില്ല. ഞാനിത് പണ്ട് തൊട്ടേ വളർത്തുന്ന ഒരു ഗപ്പിയാണ് ഗൈസ്. ഈ ബ്രീഡ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതാണ് ഗൈസ്.
ഈ ഗപ്പിക്ക് പിന്നെ ബ്രീഡിങ് കേജോ കാര്യങ്ങളോ ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ കുഞ്ഞുങ്ങളെ തിന്നുന്ന ടൈപ്പല്ല പൊതുവെ ഫീമെയിലൊന്നും. നമുക്ക് നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും. അത്യാവശ്യം മറ്റേ ജെറ്റ് ബ്ലാക്ക് ഫുൾ റെഡ് അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പോലെ അതിനേക്കാളും ഇരട്ടി കിട്ടും. ഇത് വലിപ്പം കൂടുന്നതനുസരിച്ച് വലിയൊരു ഫീമെയിൽ അത്യാവശ്യം വലിപ്പമുള്ളതാണെങ്കിൽ ഒരു അമ്പത് കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടും. അത്യാവശ്യം നല്ലപോലെ കുഞ്ഞുങ്ങളും കിട്ടും. അത്യാവശ്യം കാണാനും രസമുള്ളതാണ്. കടയിലൊക്കെ കൊടുത്താലും ഡിമാൻഡുണ്ട് ഈ സാധനത്തിന്. പിന്നെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയമാണ്. മൂന്ന് മാസം പ്രായമുള്ള മെയിലിനെ ഫീമെയിലിനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാകുമ്പോൾ ഇതിനെ ചേസ് ചെയ്യാനും മെയിലിനെ ഫീമെയിലിനെ ചേസ് ചെയ്യാനും എളുപ്പമാണ്. ഇതിന് ഒരു ഒരു വർഷമൊക്കെ ആയി കഴിയുമ്പോൾ ഭയങ്കര പാടാണ്. ഇതിൻ്റെ വാലിന് നല്ല നീളം വരും. ഈ മെയിലിന് കാണാൻ ഭംഗിയാണ്, പക്ഷേ ചേസ് ചെയ്യാൻ ഭയങ്കര പാടാണ് ഗൈസ്. അങ്ങനെ ആകുമ്പോൾ ഇത് ഇച്ചിരി അടിയിലോട്ട് ഇങ്ങനെ ഒത്തിരി മൂവ്മെൻറ്റ് എടുക്കുന്നത് കുറയും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നല്ലപോലെ കെയർ ചെയ്യണം. സെപ്പറേറ്റ് മാറ്റിയിട്ടോ ഇതിന് ഈ അടി പൊങ്ങി കിടക്കുന്ന തീറ്റ കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അടിയിലോട്ട് അണ്ടറിലോട്ട് ഇങ്ങനെ എന്തെങ്കിലും വേംസ് ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ആ സമയത്തൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് മേളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരാൻ പാടായിരിക്കും ഈ മീനിങ്ങനെ വാലിന് നീളം കൂടിക്കഴിയുമ്പോൾ. ആ സമയത്ത് നമ്മൾ കെയർ ചെയ്യണം. ഈ സമയമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ കെയർ ചെയ്താലും കുഴപ്പമില്ല. ഇതിന് നല്ല ഓടി ഇത് സ്പീഡ് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി വാല് നീളം വെച്ച് കഴിയുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ വർഷങ്ങളൊക്കെ ജീവിക്കും ഗൈസ്. ഇത് അത്യാവശ്യം നല്ല കുഞ്ഞുങ്ങൾ ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നല്ല രസമാണ് ഗൈസ്. നമ്മളിപ്പോൾ സിംഗിളായിട്ടൊരു ടാങ്കിനകത്ത് വളർത്തുവാണെങ്കിൽ റെഡ് കളറിൽ നല്ല എടുത്ത് നിൽക്കും സാധനം. ഇതിപ്പോൾ അക്വേറിയത്തിൽ ഇട്ടത് കൊണ്ടാണ്, വെളിയിലിട്ട് കഴിഞ്ഞാൽ വേറൊരു വ്യൂ ആണ്. പച്ച നല്ല പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ചുമല കളർ കാണാൻ ഭയങ്കര രസമാണ് ഗൈസ്. ഇത് ഫിൽട്ടർ ഫിൽറ്ററിൻ്റെ ആവശ്യമൊന്നും വേണ്ട ഈ ഗപ്പിക്ക്. ഞാൻ ചുമ്മാ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി അക്വേറിയത്തിലോട്ടെന്നേ ഉള്ളൂ. ഫിൽട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് നമ്മൾ ദൂരെയൊക്കെ എവിടെയെങ്കിലും പോയാലും സാധാ നമ്മുടെ നാടൻ ഗപ്പി തിന്നുന്ന പോലെ ഇപ്പോൾ പ്ലാന്റൊക്കെ തിന്ന് കിടന്നോളും, കുഴപ്പമൊന്നും വലിയ കെയറില്ലെങ്കിലും കുഴപ്പമില്ല. മറ്റേ ഹൈബ്രിഡൊക്കെ ആണെങ്കിൽ നമ്മളത് മാസം കാണും മാറി വല്ലയിടത്തോട്ടും പോയി കഴിഞ്ഞാൽ അന്നേരം ചത്ത് എല്ലാം കുളമാവും. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ രണ്ട് ഫീമെയിലും ഇത്ര മെയിലും കൂടെ ആകുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരുമിച്ചിടല്ലേ. നിങ്ങൾ ഫീമെയിലിനെ സെപ്പറേറ്റ് ആക്കണം. അല്ലേ ഈ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഫീമെയിൽ സ്ട്രെസ് അടിച്ച് ചാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാനിതിന് ഫീമെയിലിനെ മാറ്റിയിടും. ഞാൻ കുറേ കഴിയുമ്പോൾ ഫീമെയിലിനെ മാറ്റിയിട്ടിട്ട് ബ്രീഡിങ്ങിൻ്റെ ഒരു സമയം ആകാറാകുമ്പോൾ മാത്രം മെയിലിനെ ഇതിനകത്തുനിന്ന് ഏറ്റവും നല്ല മെയിലിനെ മാത്രം അതിൻ്റെ കൂടെ ഇടും. ബാക്കിയുള്ളതിനെ എല്ലാം ഇങ്ങനെ ഒരുമിച്ച് വിട്ടേക്കും. ഇതിൻ്റെ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് വലുതായാൽ ഇതിനകത്ത് വേറെ ബ്രീഡിൻ്റെ കൂടെ ഞാൻ കുഞ്ഞുങ്ങളുടെ കൂടെ ഒരുമിച്ച് കുഞ്ഞുങ്ങളാകുമ്പോൾ ഞാൻ ഒരുമിച്ച് എല്ലാത്തിനും കൂടെ ഇടും. പിന്നെ വലുപ്പം വലുതാകുമ്പോൾ കളർ ഏത് ഏതിൻ്റെ കുഞ്ഞാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഞാൻ സെപ്പറേറ്റ് ആക്കുന്നത്. പിന്നെ ഇത്രയും മെയിൽ കൂടുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വാല് ചിലതിൻ്റെ തമ്മി തമ്മിക്ക് കടിച്ച് കീറുന്നുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് മരുന്നോ ഉപ്പ് വല്ലതും എന്തെങ്കിലും ചെറുതായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ മുറിവ് ഉണങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ ഫംഗസോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വരാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നോക്കിയാൽ മതി. ഇടയ്ക്ക് കണ്ടോ വാലൊക്കെ കീറുന്നുണ്ട് ചിലതിൻ്റെ. അത് ഇത്രയും മെയിൽ കൂടുമ്പോഴുള്ള പ്രശ്നമാണ്. ഏറ്റവും നല്ലത് നമ്മൾ ഇത്രയും കൂടുമ്പോൾ സെപ്പറേറ്റ് ചെയ്യണം. മെയിനായിട്ട് നമ്മൾ ഒരു ബ്രീഡ് മാത്രം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമുക്ക് ഒത്തിരി ടാങ്കും കൂടെ ഉണ്ടെങ്കിൽ ആ ബ്രീഡ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇത് എല്ലാ മാസത്തിലും കുഞ്ഞുങ്ങളെ തരുന്ന ഒരു ഗപ്പി ബ്രീഡാണ് ഗൈസ്. ഇത് ബ്രസീലിയൻ റെഡ്. ഇതിനിയും മാസം മൂന്ന് മാസമായിട്ടും ബ്രീഡായില്ലെങ്കിൽ, നിങ്ങൾ അത്യാവശ്യം ബ്രീഡായിട്ടുള്ള ഗപ്പി ആണെങ്കിലും ബ്രീഡായി കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ കുളത്തിൽ എന്തെങ്കിലും പാരസൈറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതായത് വെള്ളത്തിലാശാൻ അല്ലാതെ വേറെ പാരസൈറ്റ് ഉണ്ട് മീനിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നുന്നത്, അതുണ്ടോ നിങ്ങൾ വെള്ളം മാറ്റി നോക്കുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെയുള്ള അതിനി വരുന്ന വീഡിയോയിൽ ഞാൻ ചെയ്യാം ഏതൊക്കെ പാരസൈറ്റാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നുന്നതെന്നുള്ളത്. അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. അതിന് വെള്ളം മാറി നോക്കണം, മാറി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഗപ്പികളുടെ കൂടെ ഇടാൻ പറ്റാത്തൊരു മീനാണ് സക്കർ. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ടാങ്കാണെങ്കിൽ കുഴപ്പമില്ല, അല്ല ചെറിയ ടാങ്കാണെങ്കിൽ നിങ്ങൾ സക്കറിനെ ഇടുവാണെങ്കിൽ ഈ സക്കർ രാത്രിയിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആവും. അപ്പോൾ അത് പായൽ തിന്നാനും പല ഇങ്ങനെ അനങ്ങുന്ന മീനാണ്. അപ്പോൾ ഈ ചെറിയ മീനുകളൊക്കെ അനങ്ങാതെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഇതിനെ വന്ന് കഴിക്കാൻ ചാൻസ് ഉണ്ട് സക്കർ. അങ്ങനെ എൻ്റെ കുറേ പോയിട്ടുണ്ട് ചില സക്കറിൽ നിന്ന്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയ ടാങ്കിലാണെങ്കിൽ ഈ മൂന്ന് മാസം പ്രായമായി ഈ കാണുന്ന ഗപ്പികളാണെങ്കിൽ നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും. പിന്നെ ഒരു ഒരു വർഷമായ മെയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാക്സിമം ടാങ്കിൻ്റെ വലിപ്പം കുറയ്ക്കണം. അതായത് ഈ മെയിലിന് ഫോളോ ചെയ്യാൻ അപ്പോൾ പാടായിരിക്കും, വാലിന് നീളം ഓട്ടോമാറ്റിക് കൂടുമ്പോൾ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ടാങ്കിൻ്റെ വലിപ്പം കുറയ്ക്കണം. അങ്ങനെ ആകുമ്പോൾ ഫീമെയിലിനെ പെട്ടെന്ന് ഇത് ചേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ ഇതിന് വരുന്ന പ്രശ്നമാണ് ഡ്രോപ്സി എന്ന് പറഞ്ഞ ഒരു അസുഖം. അത് പൊതുവേ ഗപ്പികൾക്കും മീനുകൾക്കും എല്ലാത്തിനും വരും. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ മീനെ റിക്കവർ ആക്കിയെടുക്കാൻ പറ്റത്തില്ല, ചത്തുപോകും. അങ്ങനെ ഇതിന് വരാൻ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അത് വരാൻ അത് നല്ലപോലെ വെള്ളം മോശമാകുമ്പോഴാണ് അത് വരുന്നത്. ഡ്രോപ്സി എന്ന് പറഞ്ഞ ഒരു ഫംഗസാണ്. അത് മുള്ള് പോലെ ഇങ്ങനെ അതിൻ്റെ ചെതുമ്പൽ ഇങ്ങനെ മുള്ള് പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ മീനെ സെപ്പറേറ്റ് ആക്കിക്കോണം. അല്ലാതെ പകർച്ചവ്യാധിയാണോ എന്ന് ചോദിച്ചാൽ പതുക്കെ പകരുന്ന സാധനമാണ്. പക്ഷേ ആ പകർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മീൻ ചിലപ്പോൾ ചാകാനാണ് ചാൻസ് കൂടുതലും. റിക്കവറായി കിട്ടുന്ന എത്ര മരുന്ന് ഒഴിച്ചാലും ചിലപ്പോൾ റിക്കവറായി കിട്ടണമെന്നില്ല. പിന്നെ ഇത്ര ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ആയിരുന്നു ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്നത്. ഇനി മേളിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. തന്നെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഇച്ചിരി കൂടെ വലിപ്പം വരുമ്പോൾ നല്ല രസമാണ്. ആ മേളത്തെ ഗിൽറ്റ് ഇങ്ങനെ കൂടി കൂടി വരും. ആ ഗിൽറ്റ് അത് നല്ല രസമാണ്. ഇത് വെളിയിലിടുമ്പോഴാണ്, മേളിൽ നിന്നുള്ള വ്യൂ കാണാൻ വെളിയിലിടുമ്പോഴാണ് കൊള്ളാമെന്ന്. അക്വേറിയത്തിലിടുമ്പോൾ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇതിനെ കാണാൻ കൊള്ളാമെന്ന്. രണ്ട് രീതിയിലും കൊള്ളാം. അക്വേറിയത്തിലിടാനും കൊള്ളാം, സൈഡിൽ നിന്ന് മേളിൽ നിന്ന് വെളി ഇടുമ്പോൾ മേളിൽ നിന്ന് കാണാനുള്ള വ്യൂവും കൊള്ളാം. കണ്ട് ഗിൽറ്റൊക്കെ കണ്ടോ, നല്ല തിളക്കമുള്ള സാധനമാണ്. ഇപ്പോൾ വെട്ടമടിക്കുന്നത് കൊണ്ടാണ് കൂടുതലും കാണാൻ പറ്റാത്തത്.
നല്ല ഗിൽറ്റൊക്കെ ഇത് വലുതാകുന്ന പ്രായം കൂടുന്നതനുസരിച്ച് ആ ഡോർസലും നല്ല വലുപ്പം വരും. പിന്നെ ആ ഗിൽറ്റൊക്കെ നല്ല രീതിയിൽ കൂടും. കൂടുമ്പോൾ നല്ല രസമാണ് ഗൈസ് കാണാൻ. തുടക്കക്കാരായിട്ടുള്ളവർ ഇതിനെ ഒന്ന് വളർത്തി നോക്കുക. അടിപൊളി ബ്രീഡാണ് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ് ഗൈസ്.